ഹലോ, നമസ്കാരം. നിങ്ങളുടെ ദേവിട്ടേട്ടോ ഞാൻ. ഗുഡ്മോണിങ്.
എവിടെയുള്ള നമ്മുടെ
തിരുവ ദേവസ്വം.
ഏ? ഏത് റെയിൽവേ സ്റ്റേഷൻ?
വടകര.
ആ, ഗുഡ്. വടകരയുള്ളൊരു പാട്ട് പഠിപ്പിച്ചു തന്നിട്ടില്ലായിരുന്നോ ടീച്ചർ സ്പീച്ച് തെറാപ്പിയുടെ? അതേതായിരുന്നു?
വടകരയുള്ളൊരു തടിയൻ മാമ
ഉം, വടയും
വടയും തിന്ന് വരുന്ന കണ്ടു.
ആ, വടകരയുള്ളൊരു തടിയൻ മാമൻ കടമായി വാങ്ങിയ കുടയും ചൂടി
കടമായി വാങ്ങിയ കുടയും ചൂടി
വടയും തിന്നു വരുന്നത് കണ്ടോ?
വണ്ട് വടയും തിന്ന്
വടയും തിന്ന് വരുന്നത് കണ്ടോ?
വരുന്നത് കണ്ടു.
ഒന്നും കൂടെ പഠിക്കേ. വടകരയുള്ളൊരു തടിയൻ മാമൻ കടയിൽ നിന്നു
വടകരയുള്ളൊരു തടിയൻ മാമൻ കടയും കൊണ്ട് കടയും വാങ്ങി
ഏ, കടയിൽ നിന്ന്
നിന്ന് കടമായി വാങ്ങിയ
കടമായി വാങ്ങിയ കുടയും ചൂടി വടയും തിന്നു വരുന്നത് കണ്ടോ?
ചൂടി വടയും കുടിന്ന് വരുന്നത് കണ്ടോ.
ഇത് ടീച്ചർ പഠിപ്പിച്ചെന്നല്ലേ? വടകര എന്ന് പറഞ്ഞപ്പോൾ അവള് പറയാം, അമ്മേ വടകരയിലൊരു പാട്ടില്ലേ ടീച്ചർ പഠിപ്പിച്ചു തന്നെ സ്പീച്ച് തെറാപ്പിയുടെ. അപ്പോൾ അവളോട് മറന്നുപോയി. അപ്പം ഞാൻ പറഞ്ഞു അമ്മ പറഞ്ഞുതരാം, ദേവ് പാടാവോ ചോദിച്ചു.
അമ്മയും മറന്നു പോയിട്ടാ.
ആ, എന്നിട്ട് ദൈവം വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇവിടെ വടകര റെയിൽവേ സ്റ്റേഷനിലുള്ളത്. ഇവിടെ പത്ത് ഇരുപതിനായിരുന്നു ട്രെയിന്, ലേറ്റാണ്. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് എന്തായാലും എട്ടരയൊക്കെ കഴിയും. ഇവിടെ നിന്ന് ലേറ്റായി വരുന്നതനുസരിച്ച് പോലെ ഇരിക്കും. അപ്പം ഞങ്ങൾ അപ്പം എല്ലാവർക്കും ബൈ.
ബൈ.